കരുതലും കൈത്താങ്ങും. ഹോസ്ദുർഗ് താലൂക്ക് തല അദാലത്ത് നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്കുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിൽ നടത്തുന്ന പരാതി പരിഹാര അദാലത്ത് കാസർഗോഡ് ജില്ലയിൽ തുടരുന്നു. ഹോസ്ദുർഗ് താലൂക്ക് പരാതി പരിഹാര അദാലത്ത് കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്നു. സംസ്ഥാന രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പരിപാടികളിൽ ഇത്രയേറെ ആളുകൾ ഇവിടെ എത്തിച്ചേരും. സ്വാഭാവികമായും ജനകീയ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു സംവിധാനം, അതിന് അടിയന്തര പ്രാധാന്യത്തോടെ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥമായ ചുമതലക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അത് നിർവിഘ്നം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കർശനമായ നിർദ്ദേശം. അതനുസരിച്ചാണ് ഇവിടെ ഈ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. താലൂക്ക് തലത്തിൽ എത്തുന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് പരാതികളാണ് ഞങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരുമായി പരാതിക്കാരും ഞങ്ങളും ഇവിടെ വെച്ച് സംസാരിക്കുക, ചർച്ച ചെയ്യുക.
ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷനായി. രാജഗോപാലൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സബ് കളക്ടർ പ്രതീക് ജെയിൻ എന്നിവർ സംസാരിച്ചു. എഡിഎം പി അഖിൽ, മന്ത്രിയുടെ private secretary K K Divakaran, deputy collector K Rajan തുടങ്ങിയവർ പങ്കെടുത്തു. 15 കുടുംബങ്ങൾക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ മന്ത്രി വിതരണം ചെയ്തു. ജനുവരി 4-ന് ശനിയാഴ്ച മഞ്ചേശ്വരം താലൂക്ക് അദാലത്ത് ഉപ്പള ലയൺസ് ക്ലബ് ഹാളിലും ജനുവരി 6-ന് തിങ്കളാഴ്ച വെള്ളരിക്കുണ്ട് താലൂക്ക് അദാലത്ത് ദർശന ഓഡിറ്റോറിയത്തിലും നടക്കും. അദാലത്ത് വേദികളിൽ നേരിട്ടും പരാതികൾ സ്വീകരിക്കും. News bureau, Kanhangad.